pension ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ pension ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണമാണ് ഇന്ന് ആരംഭിക്കുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഒരു മാസത്തെ pension ആവശ്യമായ തുക ധനവകുപ്പ് നേരത്തെ തന്നെ അനുവദിച്ചിരുന്നു. ഈ സർക്കാരിന്റെ നാല് വർഷത്തെ കാലയളവിൽ മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണ് സാമൂഹിക സുരക്ഷാ pension നൽകാനായി ആകെ അനുവദിച്ചത്. അതായത് ഒൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. പി എം കിസാൻ പദ്ധതിയിൽ അർഹരായവർക്ക് രണ്ടായിരം രൂപയുടെ ധനസഹായവും ഈ മാസം തന്നെ എത്തിച്ചേരും. രണ്ട് പദ്ധതിയിലും അംഗങ്ങളായിട്ടുള്ളവർക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഈ മാസം എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.